ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുക്കുറ്റി ലേഹ്യമാണ്. മുക്കുറ്റി ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ചതച്ചെടുക്കാം. മുക്കുറ്റി ചതച്ചെടുത്തതിൻ്റെ നീര്, തേങ്ങയുടെ ഒന്നാം പാല്, രണ്ടാം പാല്, കരിപ്പട്ടി പാനിയാക്കിയത്. ലേഹ്യത്തിനകത്ത് ചേർക്കുന്ന ചേരുവകൾ: മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചെറിയ ജീരകം, ഉലുവ, ഏലക്ക, മൂന്ന് സ്പൂൺ അരിപ്പൊടി. അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന തേങ്ങയുടെ രണ്ടാം പാല് കുറേശ്ശെ ഇതിലേക്ക് ഒഴിച്ച് കട്ട പിടിക്കാത്ത രീതിയിൽ നമുക്കിത് കലക്കിയെടുക്കാം. ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന കരിപ്പെട്ടി പാനിയാക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പം നമ്മൾ നേരത്തെ കലക്കി വെച്ചിരുന്ന അരിപ്പൊടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഒന്ന് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം. കരിപ്പെട്ടിയും അരിപ്പൊടിയും ഒന്ന് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കുറ്റിയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. ഇതും ഒന്ന് നന്നായി കൈയെടുക്കാതെ ഇളക്കി കുറുക്കിയെടുക്കാം. എല്ലാം കൂടി നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉലുവയും ചേർത്ത് ഇളക്കി കൊടുക്കാം. ആദ്യം എടുത്ത് വെച്ച ഒന്നാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൈയെടുക്കാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ജീരകം, കുരുമുളക് പൊടി, ഏലക്ക ചേർത്ത് ഇളക്കി കൊടുക്കാം. ഒരമണിക്കൂർ കൈയെടുക്കാതെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. നമ്മുടെ ലേഹ്യം പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം.
ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫാക്കാം. അങ്ങനെ നമ്മുടെ മുക്കുറ്റി ലേഹ്യം റെഡിയായിട്ടുണ്ട്.